ഏതൊരു മേഖലയിലും മികച്ച ചില ഉദ്യോഗസ്ഥരുണ്ടാകും. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറവൂരിലെ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും വിരമിച്ച സ്റ്റേഷൻ ഓഫീസർ റോയ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സർവീസിലിരിക്കുമ്പോൾ മികച്ച പ്രവർത്തനമാണ് ഈ ഒരു അഗ്നിരക്ഷാ നിലയത്തിനായി ചെയ്തത്. അദ്ദേഹത്തിനെയാണ് ഇന്ന് ന്യൂസ് സെവനിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
റോയ് സാറിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഫയർമാനായിട്ട് ജോലി ചെയ്തു. പിന്നെ അതിന് ശേഷം ലീഡിങ് ഫയർമാനായിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എസ് ടി ആയിട്ട് ജോലി ചെയ്തു. പിന്നെ അവസാനം എസ് ടി ആയിട്ട് ജോലി ചെയ്തു. കുറച്ച് ട്രാൻസ്ഫറായിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ മാറിപ്പോയിരുന്നു. ടോട്ടൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തെട്ട് വർഷം സർവീസ് സാറിന് ഉണ്ടായിരുന്നു. വെച്ചാൽ എല്ലാ രീതിയിലും തന്നെ, എല്ലാ അർത്ഥത്തിലും ഒരു സഹോദരനെ പോലെ, അതിലുപരി ഒരു ഓഫീസർ എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് നമ്മളോട് പെരുമാറിയിട്ടില്ല. അപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു നല്ലൊരു അഭിപ്രായം തന്നെയാണ്.
ഓഫീസിൽ കയറുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബറിലാണ്. ആദ്യം പോലീസ് അക്കാഡമിയിൽ ട്രെയിനിങ് ആയിരുന്നു ആറുമാസം. അത് കഴിഞ്ഞ് പോസ്റ്റിങ് തലശ്ശേരിയിലായിരുന്നു. തലശ്ശേരിയിൽ വെച്ചാണ് ഫയർമാനായിട്ട് ജോലി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പറവൂർക്ക് വന്നു. പറവൂര് വർഷങ്ങളോളം ജോലി ചെയ്തു. തിരികെ വീണ്ടും പറവൂരെത്തി. ആ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സ്റ്റേഷന്റെ വർക്കിന്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. പുതിയ സ്റ്റേഷൻ അത്ര നാൾ നമ്മുടെ കേരളത്തിലെ, ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട സ്റ്റേഷനിലൊന്നാണ് ഈ നോർത്ത് പറവൂർ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ചോർന്നൊലിച്ച്, കംപ്ലീറ്റ് ചോർന്നൊലിച്ച് മേ ശരീരത്തിലെ കോൺക്രീറ്റ് കട്ട് കട്ടകളൊക്കെ കടന്നു വീഴുമായിരുന്നു. അങ്ങനത്തെ ഒരു വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഞങ്ങൾ കഴിഞ്ഞുകൂടിയത് വർഷങ്ങളോളം. പിന്നെയാണ് സ്ഥലം ഞങ്ങളുടെ പേരിൽ നമുക്ക് സ്ഥലം കിട്ടി. പിന്നെ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികളൊക്കെ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സപ്പോർട്ടോടു കൂടിയാണ് അത് ചെയ്തത്. അതുപോലെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ ഒപ്പം നിന്നു. അതൊന്നും അവര് കണ്ടിട്ടില്ല. അവര് പി ഡബ്ല്യു ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ അവര് എല്ലാ ബിൽഡിംഗ് കാണുന്നവരാണ്. അവര് പറയണ അവര് പോലും ഇത്രയും ജീർണിച്ചൊരു ബിൽഡിംഗ് കണ്ടിട്ടില്ല. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഞാൻ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായിട്ടിരിക്കുമ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യം കണ്ടു മാറി. അതിനു മുമ്പ് കുറെ എസ് ടി എം ഓഫീസർമാർ അതിനുവേണ്ടി ശ്രമിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. ഞാൻ എന്റെ ക്രെഡിറ്റ് കൊണ്ട് പറയണല്ല, അന്നേരം സാഹചര്യം അതുപോലെ നിന്നത് നമ്മൾക്ക് അനുകൂലമായിട്ട് നിന്നതുകൊണ്ട് അത് നടന്നു. വീണ്ടും നോർത്ത് പറവൂർക്ക് വന്നു. നോർത്ത് പറവൂരിൽ വന്ന് അത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടനം നടന്നപ്പോൾ തന്നെ സ്റ്റേഷനിലെ ജീവനക്കാർക്ക് വേണ്ടി ഒരു ജിമ്മ് അങ്ങനെ വേണമെന്നുള്ള ജിമ്മിന് വേണ്ടി ഞങ്ങളൊക്കെ തന്നെ പൈസ കുറെയൊക്കെ സ്വരൂപിച്ച് പിന്നെ ഞങ്ങളുടെ ഒരു ജിമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. ഇപ്പൊ അദ്ദേഹം ലീവ് എടുത്ത് ഇംഗ്ലണ്ടിൽ ജോലിക്ക് പോയിരിക്കണം, ടി സുജിത്ത് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം അതിന് മുൻകൈ എടുത്ത് അദ്ദേഹം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് സ്വന്തം പേരിൽ ലോൺ എടുത്ത് ആ പൈസ ജിമ്മിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് ജിമ്മിലെ ഉപകരണങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ജിം ഒരെണ്ണം ഒരു നല്ല അത്യാധുനിക ജിമ്മ്, ചെറുതാണെങ്കിലും ഒരു അത്യാധുനിക ജിമ്മ് നമ്മൾ സെറ്റ് ചെയ്തു. ഈ പൈസ പിന്നെ ജിമ്മിലേക്ക് വരുന്നവർക്ക് ചെറിയൊരു ഫീസ് പോലെ വെച്ചിട്ട് ജീവനക്കാർ തന്നെ പൈസ എടുത്ത് അത് ക്ലോസ് ചെയ്തു. അത് ക്ലോസ് കുറച്ച് താമസം പിടിച്ചു വന്നാലും അത് ക്ലോസ് ചെയ്തു. അങ്ങനെ ജിമ്മ് നിർമ്മിച്ചു കഴിഞ്ഞു. ഭാഗമായിട്ടുള്ള ഈ അപകട മരണങ്ങൾ, അപകട മരണങ്ങൾ വെള്ളത്തിൽ പോയി മരിക്കുന്ന ഒരു സംഭവം നോർത്ത് പറവൂർ വളരെ കൂടുതലാണ്. മറ്റുള്ള സ്റ്റേഷനുകളെ അപേക്ഷിച്ച്, കേരളത്തിലുള്ള മറ്റുള്ള എല്ലാ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മുങ്ങിമരണം നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, വിദ്യാർത്ഥികൾ മുങ്ങി മരിക്കുന്ന സ്ഥലമായിരുന്നു നോർത്ത് പറവൂർ. അന്നത്തെ കണക്കനുസരിച്ച്, ഒരു മൂന്ന് കൊല്ലം മുമ്പുള്ള കണക്കനുസരിച്ചാണെങ്കിൽ ആവറേജ് മുപ്പതിമൂന്ന് പേരാണ് ഇവിടെ വെള്ളത്തിൽ പോയി മരിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള അതിനൊരു കുറവ് വന്നിട്ട്. അപ്പൊ ഇങ്ങനെ വെള്ളത്തിൽ പോയി മരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിന്റെ കാരണങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് അന്വേഷിക്കുമ്പോൾ നീന്തൽ പരിജ്ഞാനം ഇല്ലായ്മ, വെള്ളപ്പുഴയോട് ചേർന്നുള്ള പരിചയ പരിചയക്കുറവ്, നീന്തൽ അറിയാൻ വയ്യ, അതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വിദ്യാർത്ഥികൾ വെള്ളത്തിലിറങ്ങും. ഇപ്പൊ പിന്നെ പോരാത്തതിന് നമ്മുടെ പുഴകളൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയാണ് കുഴി, എവിടെയാണ് ഒഴുക്ക്, എവിടെയാണ് അടിയൊഴുക്ക്, ഈ മണൽ വരെയുള്ള കുഴികളല്ലാത്തുള്ള കുഴികൾ എവിടെയാണെന്നൊന്നും ഇവർക്കറിയില്ല. കുളിച്ച് പരിചയമൊന്നുമില്ല, വല്ലപ്പോഴും പോയി ഇറങ്ങണേണ്. അങ്ങനെയാണ് ഈ അപകടത്തിൽ പെടുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഒരു പരിധി വരെയെങ്കിലും പരിഹരിക്കണമെന്നുള്ളൊരു ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഒരു സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കണമെന്നൊരു ആശയം ഉണ്ടായത്. അപ്പൊ നമ്മുടെ ഒരു എസ് ടി ഉണ്ടായിരുന്നു, ഇപ്പൊ റിട്ടയർഡായി, ബൈജു പണിക്കർ എന്ന് ആലപ്പുഴക്കാരനാണ്. അദ്ദേഹം വെള്ളത്തിൽ എക്സ്പെർട്ടാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു നമുക്കൊരു ചെറിയൊരു നീന്തൽക്കുളം, അവിടെ ചെറിയൊരു നീന്തൽക്കുളത്തിന്റെ പോലെ ഭിത്തിയെ കെട്ടിയിട്ടുണ്ടാകും, നീന്തൽക്കുളം അല്ല ഒരു ഗ്യാരേജ്, അത് നമുക്ക് ക്ലോസ് ചെയ്ത് ഒരു ടാങ്ക് പോലെ ആക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട, അത് ചിലപ്പോ നമുക്ക് സക്സസ് ആവൂല, നമുക്കൊരു വലിയൊരു നല്ലൊരു നീന്തൽക്കുളം തന്നെ പണിയാന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ആദ്യം സമീപിച്ചത് നമ്മുടെ പറവൂർ എം എൽ എ, നമ്മുടെ എം എൽ എ സാറിനെയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ് വലുതാണെങ്കിൽ നമുക്ക് പണിയാന്ന് പറഞ്ഞു, സബ് സ്റ്റാൻഡേർഡ് ഇല്ല സ്വിമ്മിംഗ് പൂൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ തന്നെ പണി നിർമ്മിക്കേണ്ട ഒരു രീതിയിലായത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു എന്തായാലും നിർമ്മിച്ചു കളയാന്ന് പറഞ്ഞു. നമ്മുടെ ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരു ഇരുപത്തൊന്ന് മീറ്റർ നീളം, ഏകദേശം ഇരുപത്തിരണ്ട് മീറ്റർ നീളം, ഒരു അഞ്ച് മീറ്ററിന്റെ അടുത്ത് വീതിയുമുള്ള ഒരു ഏഴടി വരെ താഴ്ച, നാലടി മുതൽ ഏഴടി ഏഴടി വരെ ആഴമുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ ഞങ്ങൾ നിർമ്മിക്കാൻ ആലോചിച്ചു, തീരുമാനിച്ചു. പക്ഷെ അതിന് സാമ്പത്തികം വേണമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറെ പൈസയൊക്കെ പിരിവിട്ട് ജീവനക്കാർ നന്നാ നല്ല രീതിയിൽ പൈസ പിരിവിടേണ്ടി വന്നു അതിന്. പിന്നെ കുറച്ച് ആളുകൾ സഹായിച്ചിട്ടുണ്ട് ഞങ്ങളെ. അതിന്റെ വർക്ക് മുഴുവനും അത് തുടങ്ങി തുടങ്ങി എന്ന് പറഞ്ഞാൽ അതിന്റെ വർക്ക് മുഴുവനും ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. ഒരു മനുഷ്യനും പുറത്തുനിന്ന് അതിനകത്ത് വന്ന് പണിയെടുത്തിട്ടില്ല. അവനാകെ പണിയെടുത്തത് നമ്മുടെ ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഷട്ടർ കൂട്ടാൻ വേണ്ടി ഷട്ടർ കൊണ്ടുവന്ന നമ്മുടെ ബിജിലി, അദ്ദേഹത്തിന്റെ ഒരു പണിക്കാരൻ മാത്രമാണ് വന്നത്. ബാക്കി അതിന്റെ കുഴിക്കലും സിമെന്റ് കൂട്ടലും കമ്പി പണിയലും കമ്പി വെൽഡിങ്ങും എല്ലാ പണിയും എല്ലാ പണിയും മൊത്തത്തിലെല്ലാ പണിയും ഞങ്ങളുടെ ജീവനക്കാർ തന്നെയാണ്. ഭയങ്കര ഒരു കൂട്ടായ്മയായിരുന്നു. മറ്റു യാതൊരു സ്ഥലത്തും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ്. എല്ലാ ജീവനക്കാരും കൂടി ഒരു എയിമിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് നിൽക്കാന്ന് പറഞ്ഞത്. അങ്ങനെ അത് പൂർത്തിയാക്കി. കുറച്ച് താമസിച്ച് എങ്കിലും അത് പൂർത്തിയാക്കി. പൂർത്തിയാക്കി ഞങ്ങള് വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിക്കാൻ തുടങ്ങി. സ്നേഹവും മറ്റുള്ളവരോട് ദയമുള്ള ആളുകളാണ് ഫയർഫോഴ്സുകാരെന്ന് പറയുന്നത്. ആരപകടത്തിൽപ്പെട്ടാൽ അയാളെ ഏത് വിധേന രക്ഷിച്ചെടുക്കണം. ആളുകളെ മാത്രമല്ല, ഏത് മൃഗം പെട്ടാൽ പോലും നമ്മൾ രക്ഷിക്കുന്നുണ്ട്. പൂ- പൂ- പൂച്ച, പട്ടി, പശു, അങ്ങനെ ഇപ്പൊ നമ്മുടെ കോൾ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ അറിയാം എത്രമാത്രം മൃഗങ്ങളെയാണ് ഒരു കൊല്ലം നമ്മൾ കണക്ക് കൊടുക്കാറുണ്ട്, എത്ര അനിമലിനെ നമ്മൾ സേവ് ചെയ്തു എന്നൊക്കെ. അപ്പൊ അതിന്റെ എണ്ണം നോക്കിയാൽ തന്നെ അറിയാം നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആകുന്നതിന്റെ ഇത്. അപ്പോ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്റ്റേഷനാണ് നോർത്ത് പറവൂർ. ആ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ആ ടീം വർക്കാണ്. അത് നമ്മുടെ ജീവനക്കാരുടെ ആ ശക്തി, ആ സ്നേഹവും കൊണ്ടാണ് അത് നടക്കുന്നത്. നമ്മൾ രക്ഷാപ്രവർത്തനം എന്ന് പറയുമ്പോഴേ ആളുകളെ രക്ഷിച്ചതുണ്ട്, മരണപ്പെട്ടവരെടുത്തതുണ്ട്. രക്ഷിച്ച രക്ഷ- രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആളുകളെ കറക്കലും അങ്ങനെയൊക്കെ കുറെ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ സങ്കടമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ പോയവരെയൊക്കെ രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റാത്തതാണ്. പിന്നെ നമ്മൾ വെള്ളത്തിൽ പോയ കേസ് അറിയുമ്പോൾ തന്നെ ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. നമ്മളവിടെ എത്തി ഈ സ്കൂബ ഡൈവിംഗ് ഇല്ലാത്ത സമയ സന്ദർഭങ്ങളിലൊക്കെയാണ് ഞാനൊക്കെ ജോലി ചെയ്തിരിക്കുന്നത്. സ്കൂബയൊക്കെ വന്നിട്ട് അധികം നാളായിട്ടില്ല. അപ്പൊ അതിനൊന്നും നമ്മൾ ഫ്രീ ഡൈവിങ്ങിലൂടെയാണ് ഇതൊക്കെ എടുത്തിരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഏരിയയിലും നമ്മുടെ ഇവിടുത്തെ പുഴകളിലും ഈ കൊടുങ്ങല്ലൂർ പോലുള്ള അമ്പലങ്ങളുടെ കുളങ്ങളിലൊക്കെ ധാരാളം ആ, മുങ്ങി രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ പറ്റൂല, ഇങ്ങനെ വെള്ളത്തിൽ പോയവരൊക്കെ കിട്ടി തെരഞ്ഞ് നമ്മൾ ചെയ്തിട്ടൊക്കെയുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഈ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ജീവനോടെ കിട്ടിയിട്ടില്ല. അതൊരു സങ്കടമാണ്. അത് പ്രത്യേകിച്ച് ഈ പുഴയിൽ നിന്ന് വിദ്യാർത്ഥികൾ കൊച്ചുങ്ങളെ പൊക്കിയെടുക്കും. നമ്മളിപ്പോ ഇങ്ങനെ അടിയിൽ ചെന്നിട്ട് ആ വിദ്യാർത്ഥികളുടെ കൈത്തണ്ടേ കയറി പിടിക്കുമ്പോൾ ജീവനില്ലാത്ത കൈത്തണ്ടയാണ് നമുക്കറിയാം. പക്ഷെ ഭയങ്കര സങ്കടം വരും നമുക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ കൊ- എന്റെ മകന്റെ കൈമ കയറി പിടിക്കണ പോലെയാണ് എനിക്ക് ആ വെള്ളത്തിന്റെ അടിയിൽ വെച്ച് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ആ കരയെ കയറി കഴിയുമ്പോൾ നമ്മള് കരഞ്ഞു പോകും ശരിക്കും. പക്ഷെ നമ്മുടെ ഈ ആരെയും കാണിക്കാൻ പറ്റൂല കരയുന്നത്. ഈ രക്ഷാപ്രവർത്തകന്റെ ജോലി അതാണ്. അപ്പൊ നമുക്ക് ഭയങ്കര സങ്കടം വരും അതൊക്കെ, ഈ ആളുകളെ രക്ഷിക്കാൻ പറ്റാതെ, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ രക്ഷിക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥകളിലൊക്കെ.